വായിലൂടെയാണ് ശ്വാസം എടുക്കുന്നത്. ശ്വാസം എടുക്കുമ്പോഴുമൊക്കെ ബ്ലീഡിങ് ഉണ്ടാവുകയാണ്. സംസാരിക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ട് അദ്ദേഹത്തിന് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ അത്തരം ഗൗരവതരമായിട്ടുള്ള മർദ്ദനമാണ് അദ്ദേഹത്തിന് ഏൽക്കേണ്ടി വന്നത്. ആ ചോര അത്രയും ഇവിടെ ശ്രീ പി കെ ഫിറോസ് സൂചിപ്പിച്ചതുപോലെ അയ്യപ്പന്റെ സ്വർണം പൊതിഞ്ഞ താലി കട്ടെടുത്തത് മറക്കാൻ വേണ്ടിയിട്ടാണ് എങ്കിൽ തെരുവിൽ എത്ര ചോര വീഴ്ത്തേണ്ടി വന്നാലും ഞങ്ങൾ ആ ചോദ്യം ചോദിച്ചുകൊണ്ടേയിരിക്കും.
ഹലോ. ഇല്ല ഇല്ല, കഴിയുന്നുള്ളൂ. ആ, നമ്മൾ ഓഫീസിൽ ഇൻജസ്റ്റ് ചെയ്ത് കൊടുക്കാം, വിളിച്ചില്ലല്ലോ.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ എങ്ങനെയാണ് ഇപ്പൊ ഇന്നാണ് നിങ്ങൾ മാധ്യമപ്രവർത്തകർ ഇത് വിഷ്വൽ പുറത്തുവിടുന്നത്, അദ്ദേഹത്തെ മർദ്ദിക്കുന്ന വിഷ്വൽ പുറത്തുവിടുന്നത്?
ഓഫീസിൽ പോയി ബി ഓഫീസിൽ പോയിട്ട് കൊടുക്കാം. വേണ്ട വേണ്ട, നിങ്ങൾ വിട്ടോളെ.
അദ്ദേഹവുമായി സംസാരിക്കുമ്പോഴും അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്ന ആളുകളുമായി സംസാരിക്കുമ്പോഴും രണ്ട് തവണയായി, രണ്ടടിയെന്നല്ല, രണ്ട് തവണയായിട്ടാണ് അദ്ദേഹത്തിന് പോലീസ് മർദ്ദിച്ചതെന്നാണ് ഒപ്പമുണ്ടായിരുന്ന ആളുകൾ പറയുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ഒരു അന്വേഷണത്തിലേക്കും കടക്കാതെ SP Baiju എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ, അയാൾ ഏത് ആധികാരികതയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഷാഫി പറമ്പിലിനെ അടിച്ചിട്ടില്ല എന്ന് പറയുന്നത്? അപ്പോ ശ്രീ ഷാഫി പറമ്പിലിനെ പോലെ ഒരാളെ പോലീസ് അടിച്ചിട്ടില്ല എന്ന് SP തന്നെ പറയുന്നു. അതിനുശേഷം അദ്ദേഹം പരിക്കുമായി ആശുപത്രിയിൽ ശസ്ത്രക്രിയക്കെത്തുന്നു. അതൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആണ് SP നടത്തുന്നത്. CPM രചിച്ച ഒരു സ്റ്റോറി ബോർഡുണ്ട്. ഇന്നലെയൊക്കെ CPM ഉത്തരവാദിത്തപ്പെട്ട എന്ന് നമ്മൾ വിചാരിക്കുന്ന നേതാക്കന്മാർ നടത്തിയ നിരുത്തരവാദിത്തപരമായ പ്രസ്താവനകൾ പറയുന്ന സ്റ്റോറി ലൈൻ ഉണ്ടല്ലോ. ആ സ്റ്റോറി ലൈൻ CPM പറഞ്ഞോട്ടെ, പക്ഷെ ഒരു ഉദ്യോഗസ്ഥന് യാതൊരു വിധമായ അന്വേഷണവും നടത്താതെ എങ്ങനെയാണത് പറയാൻ കഴിയുക? അപ്പൊ ഉദ്യോഗസ്ഥൻ ഇതിനകത്ത് ഡെസിഗ്നേറ്റഡ് ആണ്. അവിടെ ഇപ്പോൾ ശ്രീ പി കെ ഫിറോസ് സൂചിപ്പിച്ചതുപോലെ ആര് ഡെസിഗ്നേറ്റ് ചെയ്യും? നിങ്ങൾക്കറിയാം, കഴിഞ്ഞ വടകര തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചുമതലക്കാരനായിട്ടുണ്ടായിരുന്ന ഒരാളാണ് ശ്രീ പി കെ ഫിറോസ്. വടകര മണ്ഡലവുമായി ബന്ധപ്പെട്ട് വളരെ സജീവമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. വടകര മണ്ഡലത്തിൽ ശ്രീ shafi parambil സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ട ദിവസം മുതൽ അദ്ദേഹം വളരെ രൂക്ഷമായ അക്രമം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹവുമായി കുലബന്ധം പോലുമില്ലാത്ത വിഷയങ്ങൾ ആ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് അദ്ദേഹത്തിന്റെ തലയിൽ കെട്ടിവെക്കുവാൻ ശ്രമിച്ചു. നിരന്തരമായി പ്രകോപനം സൃഷ്ടിച്ച് അദ്ദേഹത്തെ സംഘർഷത്തിൽ കൈകാര്യം ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ CPM-ന്റെ ഭാഗത്ത് നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അത് തെരഞ്ഞെടുപ്പിന്റെ കാലയളവിൽ തന്നെ നിങ്ങൾക്കറിയാം, തെരഞ്ഞെടുപ്പിന്റെ കാലയളവിൽ തന്നെ സ്ഥാനാർത്ഥിയെ തടയുന്ന സാഹചര്യം CPM പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. മലബാറിൽ ഉണ്ടായിരിക്കുന്ന CPM കോട്ടകളിലെ വിള്ളൽ, ഇപ്പൊ CPM-ന്റെ ഇതിന് അടിസ്ഥാനപരമായ പ്രശ്നം എന്താ? ശ്രീ ഷാഫി പറമ്പിലിനോടുള്ള അടിസ്ഥാനപരമായ പ്രശ്നം എന്താ? ശ്രീമതി ശൈലജ ടീച്ചർ പരാജയപ്പെട്ടു. ആ തോൽവി കഴിഞ്ഞ് 2 വർഷത്തോളമായിട്ടും ഉൾക്കൊള്ളാൻ സിപിഎമ്മിന്റെ പ്രവർത്തകർക്ക് കഴിയാത്തത് കൊണ്ടാണ്. അത് അഞ്ചോ പത്തോ വോട്ടിനല്ല, 1,14,000 വോട്ടിന് തോറ്റ ആ തോൽവി ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് അദ്ദേഹം നിരന്തരമായി ആ സമയത്തെ കാഫിർ സ്ക്രീൻഷോട്ടുകളൊക്കെ നിങ്ങൾക്കറിയാം. ഏറ്റവും ഒടുവിൽ ഇന്നലെ പോലും നമ്മളിവിടെ വരുമ്പോൾ മനസ്സിലാക്കുന്നത് കുറച്ചുകൂടി ഗ്രാവിറ്റിയുള്ള വിഷയമാണ്. ഒരു യുഡിഎഫിന്റെ ഒരു വലിയ പ്രകടനം നടക്കും. ആ പ്രകടനത്തെ ആക്രമിക്കുവാൻ വേണ്ടി 50-ഓളം വരുന്ന ആയുധധാരികളായ സിപിഎമ്മിന്റെ സംഘം അപ്പുറത്ത് നിൽക്കുമ്പോൾ പോലീസിന്റെ ഉത്തരവാദിത്വം എന്താണ്? പോലീസ് ആ ആയുധധാരികളായ അക്രമകാരികളെ ഒഴിച്ചുവിടണം. ടിയർ ഗ്യാസ് പ്രകടനത്തിന് നേർക്ക് ഉപയോഗിക്കുന്നു. ശ്രീ shafi parambil അവിടെ എത്തിയിരുന്നില്ല എങ്കിൽ ഒരു വലിയ കാഷ്വാലിറ്റി അവിടെ ഉണ്ടാകുമായിരുന്നു, ഉറപ്പാണ്. പോലീസിന്റെ സ്ക്രിപ്റ്റിൽ ആ കാഷ്വാലിറ്റി ഉണ്ടായിരുന്നു. ഒരു വലിയ അത്യാഹിതം ഉണ്ടാകണമെന്ന് പോലീസ് ആഗ്രഹിച്ചു. ആ അത്യാഹിതത്തെ ശ്രീ ഷാഫി പറമ്പിലിന്റെ ഇടപെടൽ കൊണ്ട് തടുത്തു നിർത്തിയതിന്റെ കൂടി അരിശം അതിനകത്തുണ്ടായിട്ടുണ്ട്. അത് കൃത്യമായി ഏതെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥന് അബദ്ധത്തിൽ സംഭവിച്ചതല്ല.